Hello, good morning. അപ്പോൾ ഇന്ന് ഞാൻ ഇച്ചിരി നേരത്തെ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം എഴുന്നേറ്റ് ഞാൻ എന്നും പറയുന്ന പോലെ ഞാൻ രാവിലെ ഒരു 10 മിനിറ്റ് കണ്ണൊക്കെ അടച്ചിട്ട് ഗ്രാറ്റിറ്റ്യൂഡ് ആ സംഭവങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ എഴുന്നേറ്റ്. ഇപ്പം അതിനിപ്പം കാണിക്കേണ്ട, ഓൾറെഡി ഞാൻ എൻ്റെ കുറച്ച് വീഡിയോസിലൊക്കെ നിങ്ങളുടെ അടുത്ത് ഓൾറെഡി അതൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പം അതുകൊണ്ട് ഇനിയും അത് കാണിച്ച് അങ്ങനെ നിങ്ങളെ ബോറടിപ്പിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാനതൊന്നും കാണിച്ചില്ല. അപ്പോൾ എഴുന്നേറ്റ് ഞാനിങ്ങനെ എന്താ പറയുക, നമ്മുടെ ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ അപ്പം തന്നെ ഒന്ന് ശരിയാക്കി ഇടുമായിരുന്നു. പിന്നെ ഏട്ടന് നൈറ്റായിരുന്നു, അതുകൊണ്ട് ഏട്ടനില്ല. പിന്നെ ഈ രണ്ട് ബെഡ്ഷീറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ പണ്ട് നമ്മൾ പുറത്തായിരുന്ന സമയത്തൊക്കെ നമുക്കിവിടെ ബ്ലാങ്കറ്റ് പോലെ വലിയത് കിട്ടുമായിരുന്നു. വീട്ടിൽ ആ സംഭവം ഇല്ല. അപ്പോൾ ഒരു പുതപ്പ് വെച്ചിട്ട് ഞങ്ങൾക്ക് അഡ്ജസ്റ്റ് ആക്കാൻ പറ്റണില്ല. ഇപ്പം ഇല്ല കേട്ടോ. മഴ പെയ്ത സമയത്ത് ഭയങ്കര തണുപ്പായിരുന്നല്ലോ. ഇപ്പം പിന്നെയും പഴയ പോലെ നമ്മളുടെ പണ്ടത്തെ ആ ഒരു ചൂടിലേക്കൊക്കെ മാറി വന്നേക്കണോണ്ട് ഈ സാധനത്തിൻ്റെ ആവശ്യം ഇല്ല. അപ്പം അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ എന്തായാലും പുറത്തോട്ട്. ഇന്ന് നേരത്തെ എഴുന്നേറ്റുകൊണ്ട് ധൃതിയൊന്നുമില്ല, പയ്യെ സംഭവങ്ങളൊക്കെ ചെയ്താൽ മതി.
അപ്പം നമ്മളിന്ന് നേരത്തെ എഴുന്നേറ്റിട്ടുണ്ട്. ഞാനിന്ന് ഒരു 6:30 ആയപ്പോഴത്തേക്ക് ഞാൻ കണ്ണു തുറന്നു. 6:45 ആയപ്പോഴത്തേക്ക് ഞാൻ ബെഡിൽ നിന്ന് എഴുന്നേറ്റ് വന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്ന് കുറച്ച് സമയം കൂടുതലുണ്ട്. അപ്പോൾ എന്തായാലും ഇങ്ങനെ ചുമ്മാ നിങ്ങളെ ജസ്റ്റ് ഇന്നലെ പറമ്പൊക്കെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്.
ഇപ്പം കഴിഞ്ഞ 2 ദിവസമായിട്ട് മഴയുണ്ടായിരുന്നല്ലോ. മിനിഞ്ഞാന്ന് നല്ല ഇടിവെട്ടി മഴയൊക്കെ ആയിരുന്നു. പക്ഷേ ഇന്നലെ നമുക്ക് ചെറുതായിട്ടൊന്ന് ചാറുന്നേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതിൻ്റെ വെള്ളമൊക്കെയാണ് ഈ ചേനേൻ്റെ, ഇത് നല്ല രസമില്ല ആ ചേനേൻ്റെ തണ്ടിലിങ്ങനെ വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മളങ്ങനെ കുറേ കണ്ടിട്ടില്ലേ. ഇതൊരു 2 ആഴ്ച മുന്നേ ആ ഒരു തെങ്ങ് ഒടിഞ്ഞതാണ് കേട്ടോ. എങ്ങനെയാണെന്നറിയില്ല, കാറ്റും മഴയും ഒന്നും ഉണ്ടായിരുന്നില്ല. വൈകുന്നേരം ഒരൊച്ച ഇട്ടിട്ട് ഞാൻ പപ്പ വേളാങ്കണ്ണി പോയ സമയത്തായിരുന്നു. വൈകുന്നേരം ഒച്ച ഇട്ടിട്ട് ഞാൻ ചെന്ന് നോക്കിക്കഴിഞ്ഞപ്പോൾ ആ സംഭവം ഒടിഞ്ഞു കിടക്കുന്നുണ്ട്. എങ്ങനെയാണ് എന്താണെന്നൊന്നും ഒരു അറിവുമില്ല.
ഇവിടെയൊക്കെ വെള്ളമുണ്ട്. ഇന്നലെയൊക്കെ ഇപ്പം ഇങ്ങനെ ഇന്നലെ മിനിഞ്ഞാന്ന് ഇടിവെട്ടിയൊക്കെ മഴയുണ്ടായിരുന്നു. ഇന്നലെ അങ്ങനെ മഴയുണ്ടായിരുന്നില്ല. വൈകുന്നേരം ആയപ്പോഴത്തേക്കൊക്കെ ഇരുണ്ട് കൂടി നിന്നു. ചെറിയ രീതിയിൽ മഴ ഇങ്ങനെ പെയ്യുന്നുണ്ടായിരുന്നു, പക്ഷെ ഭയങ്കര മഴയുണ്ടായിരുന്നില്ല. പിന്നെ ഇന്നലെ TV-യിൽ കാണിച്ച പോലെ തന്നെ എന്താണ് രാവിലെ 7 മണി മുതൽ 11 മണി വരെയല്ലേ ഇങ്ങനെ കറണ്ട് ദേഷ്യം വന്നിട്ട് പോയായിരുന്നു. ഏട്ടനാണെങ്കിൽ നൈറ്റ് ഡ്യൂട്ടി ആയിരുന്നു. അപ്പോൾ ഏട്ടൻ ചായ കുടിച്ചിട്ട് പിന്നെയും കിടന്നുറങ്ങി. എന്നിട്ടൊരു 10:45 എഴുന്നേക്കാൻ 10:15 പോകണം എന്ന് പറഞ്ഞിട്ട് കറണ്ട് ഇങ്ങനെ വന്നും പോയും വന്നും പോയും വന്നും പോയും ഇരിക്കണായിരുന്നു. അപ്പം ഉണ്ടിട്ട് രാവിലെ. അപ്പം ഇന്ന് ദേ അപ്പമൊക്കെ ദേ നന്നായിട്ടൊക്കെ പൊങ്ങിയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അപ്പം muttacurry യൊക്കെ നമുക്ക് ഉണ്ടാക്കണം. അപ്പോൾ എന്തായാലും ഞാൻ ഫസ്റ്റ് തന്നെ എൻ്റെ പല്ലൊക്കെ ഒന്ന് തേച്ചിട്ട് വരാം. എന്നിട്ട് നമുക്ക് നമ്മുടെ മുഖത്തെ കുറച്ച് കലാപരിപാടികളൊക്കെ ചെയ്യാം. ഇന്നിപ്പം പയ്യെ ചെയ്താൽ മതി. ഞാൻ 6:45 എഴുന്നേറ്റുകൊണ്ട് ഒരുപാട് സമയമുണ്ട്.
പിന്നെ പല്ലൊക്കെ തേച്ച് കഴിഞ്ഞിട്ട് നമ്മൾ മുഖത്തെ കുറച്ച് പരിപാടികൾ. ഇത് രാവിലെ ഞാൻ എന്താ പറയുക, നമ്മുടെ ഒരു അലോവേറ ജെല്ലിൻ്റെ സംഭവം ഇട്ടിട്ട് ആ ഒരു ഇങ്ങനെ എന്താ പറയുക റോളർ പോലത്തെ ഒരു സാധനമില്ലേ, അതിനെ സയൻറ്റിഫിക്കലി പറയുന്ന പേരെന്താണെന്ന് എനിക്കറിയാൻ പാടില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ കൂടെ വേറൊരു സാധനം കൂടെ കിട്ടി. അതെനിക്ക് എങ്ങനെ യൂസ് ചെയ്യേണ്ടതെന്ന് കറക്റ്റ് അറിയാത്തതുകൊണ്ട് അതങ്ങനെ ഇരിക്കുവാണ്. ചില സമയത്ത് ഞാനിങ്ങനെ ഈ ഡബിൾ ചിന്നിൻ്റെ ആ ഭാഗത്ത് വന്നിട്ട് ഇങ്ങനെ മേലോട്ടേക്ക് അതിങ്ങനെ പ്രസ് ചെയ്ത് കയറ്റാറുണ്ട്. ഒരു വീഡിയോയിൽ ഒരു പെണ്ണ് അങ്ങനെ ചെയ്യണതാണ് കണ്ടത്. സത്യമായിട്ട് എനിക്കിതെങ്ങനെയാണ് പെർഫെക്റ്റായിട്ട് യൂസ് ആക്കണതെന്ന് എനിക്കിപ്പോഴും അറിയില്ല. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ വേഗം തന്നെ അടുക്കളയിൽ പോയി. എപ്പോഴും ഞാൻ പറയുന്ന പോലെ ഞാൻ ഇപ്പത്തേക്ക് വേണ്ടി മാത്രമുള്ള മാവ് എന്താ എടുത്തിട്ട് മറ്റുള്ള മാവ് ഞാൻ വേറൊരു പ്ലാസ്റ്റിക്കിൻ്റെ ബോക്സിലേക്ക് എടുത്ത് മാറ്റി വെച്ചു. അപ്പോൾ ഇതിൽ മാത്രമേ ഞാൻ ഉപ്പിടുന്നുള്ളൂ. പിന്നെ ഞാൻ ഇന്ന് കുറച്ച് നേരം ആ സംഭവം വെളിയിൽ വെച്ചു. കാരണം ഏട്ടൻ വരുമോ എന്താണെന്നുള്ളത് അറിയില്ല. ഏട്ടൻ ചിലപ്പോൾ ലേറ്റാവുമെന്ന് പറഞ്ഞു എന്ന് പറഞ്ഞു. പക്ഷേ എന്താ പറയുക, ഇനിയിപ്പോൾ തിരക്കെങ്ങാനും ഇല്ലെങ്കിൽ വരുമോ വരില്ലയോ എന്നുള്ള ഡൗട്ട് കൊണ്ട് ഏട്ടനും കൂടെ ഞാൻ അപ്പത്തിൻ്റെ മാവ് കലക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം പിന്നെ വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ട് ചുട്ട് കൊടുത്താൽ മതിയല്ലോ എന്ന് ഓർത്തിട്ട്. പിന്നെ അപ്പം നമ്മൾ muttacurry ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ മുട്ട സത്യം പറഞ്ഞാൽ പപ്പ കൊത്തിക്കാൻ വേണ്ടി വെച്ചതായിരുന്നു. എനിക്കത് അറിയണ്ടായിരുന്നില്ല. ഞാൻ എന്നിട്ട് അതിൽ നിന്ന് തന്നെയാണ് 2 മുട്ട എടുത്തത്. ഇന്നോ നാളെയോ എന്തോ കൊത്തിക്കാൻ വെക്കാൻ വേണ്ടിയിട്ട് വെച്ചിരിക്കണതായിരുന്നു. അപ്പം അതിൽ നിന്ന് രണ്ടെണ്ണം കുറഞ്ഞു. വന്നു കഴിഞ്ഞപ്പോഴാണ് ഞാൻ അറിഞ്ഞത്. അപ്പോൾ ഇത് നമ്മുടെ സാധാ നമ്മുടെ ഞാൻ എപ്പോഴും ഉണ്ടാക്കുന്ന ഈസി ആയിട്ടുള്ള കുക്കർ എന്താ നമ്മുടെ മുട്ടക്കറിയാണ് കേട്ടോ. ഭയങ്കര സിമ്പിളാണ്. ഞാൻ മിക്ക വീഡിയോസിലും മിക്കപ്പോഴും ഞാൻ വീട്ടിൽ muttacurry ഉണ്ടാക്കുകയാണെങ്കിൽ അപ്പത്തിന് മിക്കപ്പോഴും muttacurry ആയിരിക്കും. ആ muttacurry ഞാൻ ഉണ്ടാക്കുന്നത് ഇങ്ങനെയായിരിക്കും. ഇത് റീസെൻ്റായിട്ടാണ് എനിക്കറിയുന്നത്, ഒരു വീഡിയോയിൽ ഞാൻ കണ്ടതായിരുന്നു. പക്ഷെ സംഭവം ഭയങ്കര സിമ്പിളാണ്, ഭയങ്കര ഇതാണ്. പിന്നെ ഇതുണ്ടാക്കുന്ന ആ ഒരാളുടെ വീഡിയോയിൽ കുറേ ആൾക്കാർ ഇങ്ങനെ എല്ലാത്തിൻ്റെയും കൂടെ നമ്മൾ മുട്ട ഇട്ട് കഴിഞ്ഞാൽ അത് സേഫാണോ, എന്താണ് അഴുക്കളൊക്കെ കാണില്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. നമ്മൾ ചുമ്മാതല്ല മുട്ട അതിൻ്റെ ഉള്ളിലേക്ക് ഇടുന്നത്. മുട്ട നന്നായിട്ട് കഴുകി അതിൻ്റെ പുറത്ത് എന്തെങ്കിലുമൊക്കെ അഴുക്കുണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ കളഞ്ഞിട്ടാണ് നമ്മൾ അതിൻ്റെ ഉള്ളിലേക്ക് മുട്ടയിടുക. പിന്നെ കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ കണ്ടപ്പോൾ ഞാൻ പെട്ടെന്ന് ഓർത്തത്, നമ്മൾ പണ്ടൊക്കെ ഇവിടെ വീട്ടിൽ പണ്ടത്തെ ആൾക്കാരൊക്കെ കഞ്ഞി അടുപ്പത്താണ് വെക്കുക. അപ്പോൾ അവർ ഈ മുട്ട പുഴുങ്ങാനൊക്കെ ഇടുന്നത് ആ കഞ്ഞിയുടെ ഉള്ളിലേക്കായിരുന്നു മുട്ട പുഴുങ്ങാനിടണേ. പണ്ട് മുതലേ ഉള്ള ഒരു സംഭവം തന്നെയാണ് ഇത്. അത് ചുമ്മാ അങ്ങ് കോഴീൻ്റെ കൂട്ടിൽ നിന്ന് എടുത്തുകൊണ്ട് വന്നിട്ട് അപ്പം തന്നെയല്ല നമ്മൾ ഈ ഒരു സവാളയുടെ ഉള്ളിലേക്കോ അല്ലെങ്കിൽ അരിയുടെ ഉള്ളിലേക്കോ ഇടുന്നേ. നമ്മളത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം മാത്രമാണ് നമ്മൾ ഈ സാധനം ഇതിൻ്റെ ഉള്ളിലേക്ക് ഇടണേ. അപ്പം അതുകൊണ്ട് അതിൻ്റെ ഉള്ളിൽ എന്താ വൃത്തിയുടെ പ്രശ്നം ഉണ്ടെന്നുള്ള കാര്യം ആരും ഓർത്ത് പേടിക്കണ്ട.
അപ്പോൾ ഇന്നെനിക്ക് സവാള എടുക്കണതിൻ്റെ കണക്കിലൊരു ഇതുണ്ടായിരുന്നു. കാരണം ഏട്ടനില്ലാത്തതുകൊണ്ട് അങ്ങനെ ഒരുപാട് ആവശ്യം വരില്ല. ഏട്ടനാണ് ചാറും ഗ്രേവിയൊക്കെ കുറേ വേണ്ടേ. അപ്പോൾ ഞാൻ 2 സവാളയും ഒരു തക്കാളിയും എടുത്തിട്ടുണ്ടായിരുന്നു. 2 മുട്ടയ്ക്ക് 2 പേർക്ക് മതി. പക്ഷെ അത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കൂടിപ്പോയി. എന്നിട്ട് ലാസ്റ്റ് എനിക്ക് കുറച്ച് ഇത്തിരി എടുത്തിട്ട് ഫ്രിഡ്ജിലേക്ക് വെക്കേണ്ടി വന്നു. അപ്പോൾ ഞാനത് കുക്കറിലേക്ക് സംഭവങ്ങളൊക്കെ ഇട്ടിട്ട് നമ്മൾക്ക് ചോറിൻ്റെ കലം കഴുകാൻ കിടക്കണ്ടായിരുന്നു. അപ്പോൾ അത് കഴുകി. അത് കഴുകി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എനിക്ക് മറ്റേ നമ്മളുടെ ബേസിനിൽ ജസ്റ്റ് ഒരു വഴുവഴുപ്പ് പോലെ, അതെന്തോ എണ്ണ എന്തോ ഒഴിച്ചിട്ടാന്ന് തോന്നുന്നു, ഒരു വഴുവഴുപ്പ് പോലെ എനിക്ക് തോന്നി. അപ്പോൾ അപ്പം തന്നെ അങ്ങ് ക്ലീൻ ചെയ്തിടാമെന്ന് വെച്ചു. ഇപ്പം ഞാൻ പിന്നത്തേക്ക് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതവിടെ കിടക്കുള്ളൂ, ഞാൻ പിന്നെ ചെയ്യൂല. അപ്പോൾ ഞാൻ എപ്പോഴും നമ്മുടെ പാത്രം കഴുകണ ആ ഒരു ലിക്വിഡില്ലേ, ആ ലിക്വിഡ് തന്നെ വെച്ചിട്ടാണ് ഈ ഒരു വാഷ് ബേസിനും കഴുകുക. അതേപോലെ തന്നെ നമ്മൾ അല്ലാണ്ട് കൈ കഴുകുന്ന വാഷ് ബേസിൻ്റെ അടുത്ത് നമ്മളുടെ ഹാൻഡ് വാഷ് ഉണ്ടാവില്ലേ, അത് കഴുകുന്നത് ഹാൻഡ് വാഷ്. അത് വേണ്ടിയിട്ട് സെപ്പറേറ്റ് സംഭവങ്ങളൊന്നുമില്ല. ഈ രണ്ട് സംഭവങ്ങളാകുമ്പോൾ നമുക്ക് നല്ല മണമുണ്ടല്ലോ. അപ്പോൾ നമ്മളത് വെച്ച് കഴുകുമ്പോൾ എനിക്ക് നല്ല ഒരു ആ ഒരു വൃത്തികെട്ട സ്മെല്ല് എനിക്ക് വരില്ല, നല്ലൊരു മണം വരും. അപ്പോൾ അത് വെച്ചിട്ട് ഞാൻ കഴുകി. പിന്നെ നമ്മളുടെ സ്റ്റീലിൻ്റെ സ്ക്രബ്ബർ ഉണ്ടല്ലോ പാത്രം കഴുകുന്ന, ആ ഒരു സംഭവം വെച്ചിട്ട് അതൊരെണ്ണം പഴയത് മാറ്റി വെച്ചിട്ടുണ്ട്. അത് വെച്ചിട്ട് തന്നെയാണ് നമ്മൾ ബേസിനും അതിൻ്റെ മേലെയുള്ള സംഭവങ്ങളൊക്കെ നമ്മൾ തൂക്കുന്നത് ആ സാധനം തന്നെ വെച്ചിട്ടാണ്. അപ്പം എന്താണ് അത് വെച്ച് തൂക്കുമ്പോൾ ഭയങ്കര അടിപൊളിയായിട്ട് പോകും കേട്ടോ.
അപ്പം നമ്മളുടെ എന്താ പറയുക muttacurry ദേ അവിടെ ആയിക്കൊണ്ടിരിക്കുവാണ്. വിസിലൊക്കെ കേട്ടു ഇനി ഗ്യാസ് പോയിട്ട് വേണം എനിക്ക് മസാലയൊക്കെ ഇടാൻ വേണ്ടിയിട്ട്. പിന്നെ കുറച്ച് അതായിട്ട് അപ്പത്തിന് മതിയല്ലോ, അപ്പം പെട്ടെന്നാവുമല്ലോ. അപ്പം പിന്നെ ചൂടോടുകൂടെ കഴിക്കാമല്ലോ എന്ന് ഓർത്തിട്ട് കുറച്ച് നേരം അങ്ങനെ ഇരിക്കാമെന്ന് വിചാരിക്കുവാണ്. പിന്നെ ഇപ്പം ഇത് കഴിഞ്ഞിട്ട് നമ്മളുടെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഏട്ടൻ ഇന്നലെ നൈറ്റാണ്. ശരിക്കും അവർക്ക് രാവിലെ 9 മണിയൊക്കെ ആകുമ്പോഴത്തേക്കും ഡ്യൂട്ടി തീർന്നിട്ടൊരു 10 മണി 9:30-ക്കുള്ളിൽ വരാറുണ്ട്. പക്ഷെ ഇന്ന് അവർക്ക് അവരുടെ വേറെ നമ്മുടെ സിയാലിൻ്റെ ഗോൾഫോ അങ്ങനെ എന്തോ സെറ്റപ്പ്, അവിടെ വേറെ എന്തോ ഫങ്ഷൻ ഉണ്ട്. അപ്പം കുറേ ആൾക്കാർ അങ്ങോട്ടേക്ക് പോവും. അപ്പം ചിലപ്പോൾ അവർ തിരിച്ച് വരണ വരെ ഏട്ടന് നിൽക്കേണ്ടി വരുമെന്നൊക്കെ പറയുന്നുണ്ട്. എൻ്റെ അടുത്ത് പറഞ്ഞൊരു 12 മണി ആയിട്ട് തന്നെ എക്സ്പെക്റ്റ് ചെയ്താൽ മതി, അതിന് മുന്നേ വന്നു കഴിഞ്ഞാൽ ഹാപ്പി ആവുമല്ലോ. അപ്പം അതുകൊണ്ട് ഏട്ടന് വേണ്ടിയിട്ട് ഞാനിന്ന് രാവിലത്തേക്ക് കരുതിയിട്ടില്ല. ഇൻ കേസ് വരാതുണ്ടെങ്കിൽ അപ്പം നമുക്ക് അപ്പം ചുട്ടു കൊടുക്കാമല്ലോ. കറി പിന്നെ അപ്പം എന്തെങ്കിലും ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ നാളെ ഏട്ടന് ഓഫാണ്, അപ്പം നാളെ പോവണ്ട. പിന്നെ ഇന്ന് നമ്മൾക്ക് പ്രത്യേകിച്ച് ഇനിയിപ്പോൾ ഒന്നുമില്ല, കുറച്ച് എന്തെങ്കിലും വേറെ അല്ലറ ചില്ലറ പരിപാടികൾ. പിന്നെ മീൻകറി ഇരിക്കണുണ്ട്. അതുകൊണ്ട് എന്താ ഉണ്ടാക്കാന്ന് എനിക്കറിയില്ല. ഞാനിന്ന് സാമ്പാർ ഉണ്ടാക്കാന്നാണ് വിചാരിച്ചേക്കണേ. അപ്പം അത് കുറച്ച് കഴിഞ്ഞ് ഞാൻ എന്തായാലും നോക്കണം. മറ്റേ കറി നമ്മൾക്ക് ഉണ്ടാവില്ല. അപ്പം മിക്കവാറും ഞാനിന്ന് സാമ്പാർ വെക്കും. പിന്നെ ഞാൻ ഏട്ടൻ നേരത്തെ, അവിടെ ഇരുട്ടാണല്ലേ, ഏട്ടൻ നേരത്തെ വരാണെന്നുണ്ടെങ്കിൽ ഏട്ടൻ്റെ അടുത്ത് ഞാൻ ഉണക്കമീൻ മേടിച്ചിട്ട് വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സാമ്പാറും ഉണക്കമീനും ഭയങ്കര കിടു കോമ്പിനേഷനാണ്. പിന്നെ അത്രയ്ക്കേ ഉള്ളൂ. പിന്നെ ഞാൻ ഏട്ടനോട് ഓഫായിട്ട് എന്താ പരിപാടി ചോദിച്ചപ്പോൾ ഒന്നുമില്ല എന്നാ പറഞ്ഞത്. എനിക്കറിയൂല, എനിക്ക് എവിടെയെങ്കിലും ചുമ്മാ വണ്ടിയിൽ കറങ്ങാൻ വേണ്ടിയിട്ടാണെങ്കിലും എനിക്ക് അങ്ങനെ പോകണമെന്നുണ്ട്. അറിയൂല, ചിലപ്പോൾ എവിടെയെങ്കിലും പോകുമ്പോൾ, ദൂരെയൊന്നും അല്ല കേട്ടോ, ചിലപ്പോൾ ഈ തൊട്ട് കാഞ്ഞൂരൊക്കെ പോയിട്ട് വല്ല ചായയും കുടിച്ചിട്ടൊക്കെ തിരിച്ചു വരും, അത് മതി. അപ്പോൾ പിന്നെന്താ, അത്രയ്ക്കേ ഉള്ളൂ. ഇനി ഏട്ടൻ വന്നാലറിയാം ഏട്ടൻ എന്തെങ്കിലും സ്പെഷ്യൽ എന്തെങ്കിലും ഉണ്ടാക്കുന്നുണ്ടോ എന്നൊക്കെ ഉള്ളത്. അപ്പോൾ ഞാൻ എന്തായാലും ഇനി കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് അപ്പമൊക്കെ ചൂടാട്ടോ.
അപ്പോഴത്തേക്കും നമ്മളുടെ ഇതിൻ്റെ ഗ്യാസൊക്കെ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനതിൽ മസാല ഇടാൻ വേണ്ടിയിട്ട് തുടങ്ങി. പിന്നെ ഈ ഒരു എന്താണ് muttacurry ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ, നമ്മൾ ഈ കുക്കറിൽ പിന്നെ അടുപ്പത്ത് വെച്ചിട്ട് നമ്മൾ ഈ മസാലകളൊക്കെ ഇടൂലേ, മസാലകൾ ഇട്ട് കഴിയുമ്പം കുറച്ച് മിനിമം ഒരു 10 മിനിറ്റെങ്കിലും ആ സാധനം അവിടെ കിടന്നിട്ട് നന്നായിട്ടൊന്ന് റോസ്റ്റ് പോലെ ആവണം. കാരണം ഞാൻ കഴിഞ്ഞ ദിവസം ഏട്ടനായിട്ട് ചെറുതായിട്ടൊന്ന് അടിയുണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ആ ദേഷ്യത്തിന് ഞാൻ എന്താ പറയുക, ഈ മസാലയൊക്കെ പൊടിയിട്ടിട്ട് അധികം ഒന്നും നേരം കഴിയാണ്ട് ഒരു 1-2 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ സംഭവം ഓഫ് ചെയ്തു. സത്യം പറയാലോ, ഭയങ്കര അലമ്പ് ടേസ്റ്റായിരുന്നു. ഈ ഒരു muttacurryയുടെ ടേസ്റ്റ് നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് കിട്ടണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഈ സവാള സംഭവങ്ങളൊക്കെ ഇങ്ങനെ കുക്കറിൽ വേവിച്ചിട്ട് മുട്ടയെടുത്ത് മാറ്റിയിട്ട് നമ്മൾ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, കറി മസാല ഇടൂലേ, അതിട്ടിട്ട് നന്നായിട്ട് ഇളക്കി ഒരിച്ചിരി വെള്ളം കൂടെ ഒഴിച്ചിട്ട് ഒരു 10 മിനിറ്റ് നമ്മളങ്ങനെ തുറന്നിട്ടേ തന്നെ നമ്മളൊന്ന് വേവിക്കുമ്പോഴാണ് ശരിക്കും നല്ല അടിപൊളി ടേസ്റ്റ് വരിക. അതെനിക്ക് അന്നങ്ങനെ എക്സ്പീരിയൻസ് ചെയ്തുകൊണ്ട് എനിക്കതിൻ്റെ ഡിഫറൻസ് മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ ആരെങ്കിലും ചെയ്യുമ്പോൾ ഒരു മിനിമം 10 മിനിറ്റെങ്കിലും വേവിക്കുക അങ്ങനെ. പിന്നെ ഞാൻ ഉച്ചയ്ക്ക് ഫ്രിഡ്ജ് തുറന്ന് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നമുക്ക് മീൻകറി ഇരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് സാമ്പാർ വെക്കണ്ട. വൈകുന്നേരം ഏട്ടൻ നാളെ ഓഫ് ആയതുകൊണ്ട് ഇവിടുത്തെ ഒരു കോഴീനെ കൊല്ലാന്ന് പപ്പ പറഞ്ഞു. അപ്പോൾ ഞാൻ സാമ്പാർ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അത് കാര്യം ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ചെറുപയർ വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചെറുപയറൊക്കെ ഞാനങ്ങനെ വെള്ളത്തിലിട്ടു. പിന്നെ ഇതിനിടയ്ക്ക് ഞാൻ അപ്പമൊക്കെ ചുട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ അപ്പവും muttacurryയൊക്കെ കൂടി ഇരുന്ന് കഴിച്ചു. ഇന്നത്തെ നല്ല സംഭവം അടിപൊളിയായിരുന്നു. ഞാനങ്ങനെ ഒരു 10-15 മിനിറ്റ് ഞാനങ്ങനെ വേവിച്ചത് കൊണ്ട് സംഭവം അടിപൊളിയായിരുന്നു. പിന്നെ ചെറുപയറാണെങ്കിലും വെള്ളത്തിൽ ഞാൻ കുക്കറിലാണ് വേവിക്കുക. അപ്പോൾ അതുകൊണ്ട് തലേ ദിവസം വെള്ളത്തിലിട്ടില്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല. സാധാരണ രീതിയിലൊരു 2 വിസിൽ കൊണ്ട് സംഭവം ആവാറുണ്ട്. പക്ഷേ ഇതെന്നെ പറ്റിച്ചു, അത് ഞാൻ പിന്നെ പറയാം. പിന്നെ അത് കഴിഞ്ഞിട്ട് എനിക്ക് നമ്മുടെ മുറി കുറച്ചൊന്ന് ക്ലീൻ ചെയ്യാനുണ്ടായിരുന്നു. ഈ ഏട്ടൻ ഇപ്പം നൈറ്റും വൈകുന്നേരമൊക്കെ ആയി കഴിയുമ്പം ഈ രാവിലത്തെ സമയങ്ങളിൽ മിക്കപ്പോഴും ഏട്ടൻ കിടന്നുറങ്ങായിരിക്കുമല്ലോ ഇവിടെ. അപ്പോൾ നമ്മൾക്ക് മറ്റ് റൂം ക്ലീൻ ചെയ്യണ പോലെ എനിക്ക് റെഗുലറായിട്ട് ഞങ്ങളുടെ റൂം ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റാറില്ല. കാരണം ഏട്ടൻ ഓൾറെഡി ജോലി കഴിഞ്ഞ് ടയേർഡായി വന്നിട്ട് കിടന്നുറങ്ങണിരിക്കും. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ പോയിട്ട് തൂക്കാനും തുടയ്ക്കാനും പോയി ഫാനൊക്കെ ഓഫ് ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പം ഏട്ടൻ്റെ ഉറക്കം പോകുമല്ലോ. അപ്പോൾ അതുകൊണ്ട് കുറച്ചൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവിടുത്തെ സംഭവങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് നീക്കിയൊക്കെ വെച്ചിട്ട് ഒന്ന് വൃത്തിയാക്കിയിട്ട് ഒന്ന് അടിച്ച്, തുടച്ചൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് അടിച്ചിടാമെന്ന് വിചാരിച്ചു. അങ്ങനെ അതിൻ്റെ പണിയിലായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് എനിക്ക് ആകെ കൂടെ 2 മൂക്കുത്തി എനിക്കുള്ളൂ. ഒരെണ്ണം നമ്മളുടെ ഗോൾഡിൻ്റെയാണ്, ഒരെണ്ണം ഞാൻ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ റുഹിൻ കളക്ഷൻസ് എന്ന് പറഞ്ഞിട്ട് ഒരു സംഭവത്തിൽ നിന്ന് മേടിച്ചതായിരുന്നു. നല്ല മൂക്കുത്തിയാണ് കേട്ടോ. അപ്പോൾ കുറേ നാളായി ഞാൻ മൂക്കുത്തി മാറ്റിയിട്ട്. അപ്പോൾ ഇപ്പം ഞാനിങ്ങനെ തപ്പിയ സമയത്താണ് എനിക്ക് ആ മൂക്കുത്തി കിട്ടിയത്. അപ്പോൾ പിന്നെ എന്തായാലും കുറേ നാളായില്ലേ എന്ന് ഓർത്തിട്ട് അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ആ മൂക്കുത്തി മാറ്റാൻ പോയി. പിന്നെ ഇവിടുത്തെ അടിക്കലും തുടയ്ക്കലും സംഭവങ്ങളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഞാൻ മൊത്തം മുറികളൊക്കെ തൂത്തിട്ടുണ്ടായിരുന്നു. അപ്പം വാഷ് ബേസിനടുത്തോട്ട് പോയി കഴിഞ്ഞപ്പം അവിടെ ജസ്റ്റ് അലമ്പായി കിടക്കണ പോലെ തോന്നി. അപ്പം ഞാൻ അവിടെ തൊട്ടടുത്ത് തന്നെ ഇരിക്കണ നമ്മുടെ ഹാൻഡ് വാഷ് അത് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് എന്താ പറയുക തുടച്ചെടുത്തു. ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് അധികം കഷ്ടപ്പാട് വരില്ലല്ലോ. ജസ്റ്റ് ഒരു മിനിറ്റിൻ്റെ കാര്യം ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പം അങ്ങനെ ആ പരിപാടി കഴിഞ്ഞു. ഏട്ടന് മെസ്സേജ് അയച്ച് ഏട്ടൻ ഓൾറെഡി പറഞ്ഞു എന്തായാലും രാവിലത്തേക്ക് കാണില്ല, ഒരു 12 മണിയൊക്കെ ആയിട്ട് കാണുള്ളൂ എന്ന്. അപ്പം ഞാൻ മാവ് പുറത്തിരുന്നത് ഞാൻ അപ്പം തന്നെ ഫ്രിഡ്ജിലോട്ടേക്ക് കയറ്റി, അല്ലെങ്കിൽ പിന്നെ ഒന്നും കൂടെ പുളിച്ചു പോകില്ലേ. അപ്പം ഇതെല്ലാം കഴിഞ്ഞ് കയ്യോടെ തന്നെ ഞാൻ റെസ്റ്റ് എടുത്തില്ല. അപ്പം തന്നെ ഫുഡ് കഴിച്ചിട്ട് ക്ലീൻ ചെയ്ത് അപ്പം തന്നെ ഞാൻ ചെറുപയർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോവാണ്. കാരണം ഇരുന്ന് കഴിഞ്ഞാൽ ഞാൻ പിന്നെ എന്തെങ്കിലുമൊക്കെ ഫോണിൽ തോണ്ടിക്കൊണ്ട് അങ്ങനെ ഇരിക്കും. അപ്പോൾ എല്ലാം കൂടെ തീർത്തിട്ടിരിക്കുകയാണെങ്കിൽ പിന്നെ എനിക്ക് ഫുൾ റെസ്റ്റ് ചെയ്യും. എനിക്ക് അങ്ങനെ ചെയ്യാനാണ് ഇഷ്ടം. ഇടയ്ക്കിടയ്ക്ക് പോയി പണി ചെയ്യാൻ എനിക്കിഷ്ടമല്ല. ഒറ്റയടിക്ക് അങ്ങ് പണികളൊക്കെ തീർത്തോളണം, പിന്നെ എനിക്ക് വെറുതെ ഇരിക്കണം. അപ്പം ഞാൻ ഇത് നമ്മൾ അന്ന് സൂപ്പർ മാർക്കറ്റിൽ പോയി കഴിഞ്ഞപ്പം ഓഫറിന് മേടിച്ച സംഭവമായിരുന്നു കേട്ടോ. അപ്പം ഞാൻ സാധാരണ നമ്മൾ എന്താ പറയുക നമ്മുടെ തൊട്ട് വീടിനടുത്തുള്ളൊരു സൂപ്പർ മാർക്കറ്റിൽ നിന്ന് നമ്മൾ മേടിക്കുന്ന സമയത്ത് ഞാൻ കുക്കറിൽ അല്ല വെള്ളത്തിലിടാറില്ല. അപ്പോൾ നമുക്ക് കറക്റ്റ് രണ്ടെണ്ണത്തിന് നമുക്ക് ആവാറുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ 2 വിസിൽ വേവിക്കാൻ വേണ്ടി വെച്ചു. പിന്നെ കഴിഞ്ഞ ഒരു ദിവസം ഞാൻ തേങ്ങ പൊട്ടിച്ച് കഴിഞ്ഞപ്പോൾ സക്സസ് ആയിരുന്നു. അപ്പം അതിൻ്റെ ഓവർ കോൺഫിഡൻസിൽ ഞാൻ പപ്പേനെ ഒന്നും വിളിക്കാണ്ട് ഞാൻ പൊട്ടിക്കാൻ പോയതാണ്. പക്ഷേ ഏറ്റില്ല. എന്താ പറയുക, ഏങ്കോണിച്ചും ഒക്കെയാണ് സംഭവം എനിക്ക് പൊട്ടി കിട്ടിയത്. ശരിയായില്ല, എന്ന് വെച്ചാൽ ചിരണ്ടാൻ പറ്റണില്ല. പിന്നെ നമ്മൾക്ക് കത്തി വെച്ചിട്ട് ഇങ്ങനെ കീറിയെടുക്കേണ്ട അവസ്ഥയായി. പിന്നെ ഞാൻ ആലോചിച്ചു, ഇങ്ങനെ ചെയ്ത് ചെയ്തല്ലേ പഠിക്കുക. എപ്പോഴും നമ്മൾ ആരെങ്കിലും ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ലൈഫ് ലോങ് നമ്മൾ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടിരിക്കേണ്ടി വരും. അപ്പം പിന്നെ എന്തെങ്കിലും ആവട്ടെ എന്ന് ഓർത്തിട്ട് അങ്ങനെ തന്നെ ചെയ്തു. പിന്നെ ഞാനിങ്ങനെ എന്താ കത്തി വെച്ചിട്ട് കുത്തി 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 മിക്സിയിലടിക്കാമെന്ന് വിചാരിച്ചു. ഇത് ഇങ്ങനെ ഓരോരോ കുഞ്ഞു കുഞ്ഞു പീസൊക്കെ ആയിട്ടാണ് സംഭവം കിട്ടിയത്. അപ്പം പിന്നെ ഞാൻ അത് കുഞ്ഞു കുഞ്ഞു പീസാക്കിയിട്ട് നമ്മുടെ മിക്സിലേക്ക് ഇട്ടു. ഈ ഒരു ചെറുപയർ ഭയങ്കര സൂപ്പറാണ് ട്ടോ, ഭയങ്കര സിമ്പിളുമാണ്. അപ്പോൾ അവിടെ കിടന്നത് വേവുന്ന സമയത്ത് നമുക്ക് തേങ്ങേൻ്റെ ഉള്ളിലേക്ക് കുറച്ച് കൊച്ചുള്ളിയും കുറച്ച് പച്ചമുളക്, നമുക്കിവിടെ ഇപ്പം എൻ്റെ കയ്യിൽ വലിയതല്ല കാന്താരി മുളക് ഉണ്ടായിരുന്നേ. അപ്പോൾ ആ കാന്താരി മുളകും കൂടെ വെച്ചിട്ട് നമ്മൾ മിക്സിയിലൊന്ന് അടിക്കുക, അത്രയേ ഉള്ളൂ. ഭയങ്കര സിമ്പിളാണ്. എന്നിട്ട് ഈ നമ്മുടെ ചെറുപയർ വെന്ത് കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഈ തേങ്ങേൻ്റെ മിക്സ് അതിൻ്റെ ഉള്ളിലേക്ക് ഇടുക, ഉപ്പൊക്കെ നോക്കുക, ലാസ്റ്റ് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഞാൻ വേറൊരു വീഡിയോയിൽ സംഭവം പറഞ്ഞിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നണേ. കഞ്ഞീൻ്റെ കൂടെ ചോറിൻ്റെ കൂടെയൊക്കെ അപാര ടേസ്റ്റാണ്.
അപ്പോൾ എപ്പോഴും ഞാൻ 2 വിസിലാണ് കേൾപ്പിക്കണമല്ലോ. അപ്പോൾ അതേപോലെ തന്നെ ഞാൻ ഇതും 2 വിസിൽ കേൾപ്പിച്ചിട്ടും സംഭവം വെന്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഒരു വിസിലും കൂടെ കേൾപ്പിക്കാമെന്ന് ഓർത്തിട്ട് ഞാൻ പിന്നെയും ഗ്യാസ് കത്തിച്ചു. ഓരോ ബ്രാൻഡിൻ്റെ ഒക്കെ വ്യത്യാസമായിരിക്കുമല്ലോ. സാധാരണ ഞാൻ വെള്ളത്തിലിട്ടിട്ടില്ലെങ്കിലും കുക്കറിലടിക്കുമ്പോൾ 2 വിസിലിൽ എനിക്ക് ആവാറുണ്ട്.
ഇപ്പോഴും വെന്തിട്ടില്ല തോന്നുന്നില്ല ഈശ്വരാ. ചിലത് വെന്തിട്ടുണ്ട്, ചിലത് വെന്തിട്ടില്ല. അതങ്ങനെ. പക്ഷെ ഇനി ഞാനൊരു വിസിൽ കൂടെ അടുപ്പിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുഴഞ്ഞ് പണ്ടാരടങ്ങി പോകും. ഓഫറിന് കിട്ടിയപ്പോഴേ വിചാരിച്ച് വലിയ ഗുണമില്ലാത്ത എന്താണ് പയറാണെന്ന് തോന്നുന്നു. കാരണം ചിലതൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്, ചിലത് ഇച്ചിരി വെന്തിട്ടുള്ളൂ, ചിലത് വെന്തിട്ടില്ല. ഞാനിത് ഇങ്ങനെ തന്നെ ഉലത്താൻ പോവാ. അല്ലെങ്കിൽ ഇനി ഞാനിപ്പം ഒരു വിസിലും കൂടെ അടുപ്പിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കംപ്ലീറ്റ് കുഴഞ്ഞ് പണ്ടാരടങ്ങി പോകും. ഇതാ വെറുതെ തിന്നണതൊക്കെ മേടിക്കരുതെന്ന് കാരണവന്മാർ പറയണത്. വെറുതെ കിട്ടിയതല്ല, ഓഫർ ഉണ്ടായിരുന്നു. എന്താ കുഴപ്പമില്ല. പക്ഷെ ഗ്രീൻ പീസ് അങ്ങനെയായിട്ട് മേടിച്ചത്. ഗ്രീൻ പീസ് ഒന്നും അങ്ങനെ പ്രശ്നം ഉണ്ടായിരുന്നില്ല.
ചട്ടി വെച്ച് കഴിഞ്ഞപ്പോഴാണ് ചട്ടിയല്ലോ കുക്കറാണല്ലോ വേണ്ടതെന്ന് ഓർത്തിട്ട് പിന്നെയും അത് പോയി മാറ്റി കുക്കറിൽ വെച്ചു. ഭയങ്കര സിമ്പിൾ, അതിനൊന്നുമില്ല. ഞാൻ ഉപ്പൊക്കെ നോക്കി ഉപ്പൊക്കെ ഇട്ടു. നമ്മളുടെ എന്താ പറയുക തേങ്ങേൻ്റെ മിക്സ് അതിൻ്റെ ഉള്ളിലേക്ക് ഇട്ടു. ഒന്ന് ഇളക്കിയൊക്കെ സെറ്റ് ചെയ്തിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു. അത്രയേ ഉള്ളൂ സംഭവം. ഭയങ്കര അടിപൊളിയാണ്, സിമ്പിളാണ്, നല്ല ടേസ്റ്റാണ് കേട്ടോ. ഉണ്ടാക്കാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.
അപ്പം എന്തായാലും നമ്മളുടെ എല്ലാ പരിപാടികളും കഴിഞ്ഞിട്ടുണ്ട്. ചെറുപയർ ഉണ്ടാക്കി കഴിഞ്ഞു. പിന്നെ എന്താണ്, നമ്മൾക്ക് അന്നത്തെ മീൻകറി ഫ്രിഡ്ജിലിരിക്കുന്നുണ്ട്. പപ്പയ്ക്കൊരു മാമോദീസ ഉണ്ട്. അപ്പോൾ പപ്പ അങ്ങോട്ട് പോകും. പിന്നെ ഞങ്ങൾ മാത്രമേ ഉള്ളൂ. ഏട്ടൻ ഉച്ചയ്ക്കൊരു 12 മണിയാകുമ്പോഴത്തേക്കും എത്തും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നോക്കാം. അപ്പോൾ ഉച്ചയ്ക്കത്തേക്കുള്ളതായി വൈകുന്നേരം പപ്പയോട് ഒരു കോഴീനെ കൊല്ലാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ എന്തായാലും ഇതിൽ കാണിക്കാൻ വഴിയില്ല, കാരണം ഇപ്പം തന്നെ ഓൾറെഡി കുറച്ച് ലെങ്ത്ത് കൂടിയ പോലെ എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ എന്തായാലും അത്രയൊക്കെ ഉള്ളൂ. പിന്നെ ഇനിയിപ്പോൾ കുറച്ച് നേരം കഴിയുമ്പം ഏട്ടൻ വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾക്ക് ഫുഡൊക്കെ കഴിക്കണം. അപ്പം അത്രയേ ഉള്ളൂ. പിന്നെ ഇന്ന് ഓഗസ്റ്റ് 15 ആണ്. അപ്പോൾ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാതന്ത്ര്യദിന ആശംസകൾ. Happy Independence Day. അപ്പം അത്രയേ ഉള്ളൂ. ടാറ്റാ.